അപ്പോൾ നമുക്ക് ചെസ് മല്ലുവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ USA നമുക്കൊരു എതിരാളി വന്നിരിക്കുന്നു. ആ US-ലെ എതിരാളി ഫ്രഞ്ച് ഡിഫൻസുമായിട്ടാണ് വന്നേക്കുന്നത്. നോർമൽ വേരിയേഷനാണ്. യെസ്, ആ ഒരു മൂവ്മെൻറ്റിൽ നമ്മൾ എന്താ ചെയ്യുക ഏതാ ചെയ്യുക എന്നറിയില്ല. എന്തായാലും നമുക്ക് അറ്റാക്കിലേക്ക് കടക്കാം. Knight G5 C6. Yes, ആളെ വെട്ടുന്നു. തിരിച്ച് നമുക്കിവിടെ കയറണം, ഇവിടെ കയറണം. യെസ്, അതിനെ സമ്മതിക്കുന്നില്ല. ഇനി നമുക്ക് ഇവിടെ കയറണം. അതിന് ബിഷപ്പ് ഇവിടെ നിന്ന് മാറി കിട്ടണം. ബിഷപ്പിനെ ഇവിടെ നിന്ന് മാറ്റേണ്ടത് അത്യാവശ്യ ഘട്ടമായതിനാൽ നമ്മൾ ബിഷപ്പിനെ കൊണ്ട് തന്നെ വരുന്നു. ബിഷപ്പിനെ കൊണ്ടുവന്ന് ബിഷപ്പിനെ നമ്മൾ എടുക്കുന്നു. നമ്മുടെ ബിഷപ്പിനെ കൊടുത്ത് അവൻ്റെ ബിഷപ്പിനെ എടുക്കുന്നു. ഇതാണ് നമ്മുടെ പ്ലാൻ. യെസ്, അതുകൊണ്ട് തന്നെ അവൻ നൈറ്റിനെ എടുക്കുന്നെങ്കിൽ എടുത്തോട്ട്, കുഴപ്പമില്ല. എടുക്കുന്നെങ്കിൽ എടുത്തോട്ട്. യെസ്, മൂവ്മെൻ്റ് എല്ലാം നമ്മുടെ വഴിക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ചെസ് മല്ലുവിനെ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ, ചെസ് മല്ലുവിനെ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. കിങ്ങിനെതിരെ അറ്റാക്ക്, കിങ്ങിനെതിരെ അറ്റാക്ക്, രണ്ട് രീതിയിൽ കൊടുക്കാമായിരുന്നു കിങ്ങിനെതിരെ അറ്റാക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് നൈറ്റിനെ നമുക്ക് എടുക്കണം. നൈറ്റിനെ എടുക്കേണ്ടത് കൊണ്ട് തന്നെ കിങ്ങിനെ എടുക്കുന്നതിന് വേറെ വല്ല പ്ലാനും ഉണ്ടോ എന്ന് നോക്കട്ടെ. യെസ്, ഇവിടെ ഒരു ആളിനെ ആവശ്യമുണ്ട്. ക്യൂനെ ഇറക്കുന്നുണ്ട്. ക്യൂനെ ഇറക്കി നൈറ്റിനെ എടുക്കണം നമുക്ക്. അപ്പോൾ അതിന് സമ്മതിക്കത്തില്ല എന്ന് അടിയന്തരമായിട്ട് പറഞ്ഞേക്കുകയാണ്. ആ അടിയന്തരമായിട്ട് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സൈഡിലോട്ട് മാറിയാൽ വല്ല പ്രശ്നമുണ്ടോ? ഇല്ല, പ്രശ്നമില്ല. പ്രത്യേകിച്ച് കണ്ടിട്ടൊന്നും പ്രശ്നം തോന്നുന്നില്ല. എന്തായാലും ബിഷപ്പ് ഏകദേശം ഇവിടെ വരാൻ സാധ്യതയുണ്ട്. എന്താണ് അറിയില്ല. നൈറ്റ് എന്തായാലും നമ്മുടെ സേഫ് സോൺ. യെസ്, ഇവിടെ വരും, ഇവിടെ വരും. ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. എന്തായാലും ക്യൂനെ നമ്മൾ അറ്റാക്ക് ചെയ്യണം. അപ്പോൾ ക്യൂനെ അറ്റാക്ക് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ ഒരു മൂവ്മെൻറ്റ് നടത്തണം. വേറെ പേടിക്കാനുള്ള പരിപാടിയൊന്നുമില്ല. ഇവൻ കയറി ഇവിടെ അറ്റാക്ക് ചെയ്യാതിരിക്കാനാണ് അങ്ങനെ. എന്നിട്ട് നൈറ്റിനെ ഇങ്ങോട്ട്. ഓ, അതിനു മുമ്പ് ഇവിടെ വന്നോ? എടാ ചെക്കാ, നീ അതിനു മുമ്പ് ഇവിടെ കയറി വന്നോ? എടാ മോനെ, പേടിക്കാനുള്ള രീതിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. യെസ്, ട്രാപ്പാണോ എന്നൊരു പേടി. യെസ്, ഇനി എന്തായാലും ട്രാപ്പ് ചെയ്യാക്കത്തില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് chessmallu കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് അടിക്കാതെ കാണാതിരിക്കാൻ ഇവിടെ കാസ്ലിൻ ചെയ്യുമല്ലേ, ആ കാസ്ലിൻ ചെയ്യുന്നത് ഒഴിവാക്കണം. അതിനുവേണ്ടി നൈറ്റിനെ നമ്മൾ ക്യൂനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. ഈ ക്യൂനെ മാറ്റുമോ കാസ്ലിൻ ചെയ്യുന്നു നോക്കാം. എന്തായാലും നമ്മുടെ US-കാരൻ അതിശക്തമായിട്ടുള്ള തിരിച്ചുവരവ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ആദ്യം തന്നെ നമ്മൾ സ്കോർ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ആ സ്കോർ എന്തായാലും മാറി. യെസ്, ശക്തമായി തിരിച്ചു വരാൻ തുടങ്ങുകയാണ്.
ശക്തമായ തിരിച്ചുവരവ് കൊണ്ട് തന്നെ നമുക്ക് പണിയാവാത്ത രീതിയിൽ അതിനെ സെറ്റിൽ ചെയ്യണം. അതാണ് നമ്മൾ നോക്കുന്നത്, പണിയാകാത്ത രീതിയിൽ സെറ്റിൽ ചെയ്യണം. ഓക്കെ, യെസ്, ഇത് പണിയാക്കും. ചെക്ക്. എനിക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ. ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാതിരുന്നാൽ ഒരു പണി നടക്കത്തില്ല. അപ്പോൾ എന്താണ് അവിടെ ചെയ്യാൻ സാധിക്കുന്നതെന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത മൂമെൻറ്റ് ഇവനെ തൂക്കും. ഇവനെ തൂക്കാതിരിക്കണമെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എന്താ ഇപ്പം ചെയ്യുക? ലൈവായിരുന്നെങ്കിൽ ചോദിക്കാമായിരുന്നു നിങ്ങളുടെ അടുത്ത് അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ എല്ലാം ചോദിക്കാമായിരുന്നു. അപ്പോൾ എന്തായാലും നൈറ്റ് പോയി കിട്ടി. റൂക്കിനെ നമ്മൾ കൊടുക്കില്ല. റൂക്കിനെ നമ്മൾ കൊടുക്കാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. എടാ മോനെ ചക്കരക്കുട്ട, എൻ്റെ ക്യൂവിനെതിരെ അറ്റാക്ക് കൊടുക്കുവാണ്. അത് ഒഴിവാക്കാൻ ഇതാണ് ബെറ്റർ മൂവെന്ന് തോന്നുന്നു. അതോ ക്യൂൻ കൂടുതൽ അപകടത്തിലേക്ക് പെടുകയാണോ എന്ന് അറിയാൻ വയ്യ. നല്ല കിടിലൻ ഗെയിം കേട്ടോ. മണ്ടത്തരങ്ങളാണ് കളിക്കുന്നതെങ്കിലും നമ്മളുടെ ഭാഗത്തുനിന്ന് മണ്ടത്തരങ്ങൾ മാത്രമാണ് വരുന്നതെങ്കിലും ഗെയിമിനൊരു സുഖമുണ്ട്. ഇവനെ ഇവിടെ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും റൂക്ക് മച്ചാനെ നമുക്കൊന്ന് ഓട്ടിക്കണം. അതിനുള്ള പണി നമ്മൾ ചെയ്യുകയാണ്. യെസ്, എന്തായാലും ഞാൻ എന്തായാലും നമ്മുടെ ക്യൂനെ എടുത്തില്ല കേട്ടോ. ഞാനൊന്ന് പേടിച്ചു. എനിക്കതെന്താ മണ്ടത്തരം പറ്റിയത്? അയ്യോ, ക്യൂന് എന്തായാലും ആ മൂമെൻറ്റ് കൊള്ളായിരുന്നു കേട്ടോ. എൻ്റെ ക്യൂനെ എന്തായാലും അവ എടുത്തില്ല. അവൻ എൻ്റെ ക്യൂനെ വിട്ടു, ഞാൻ അവൻ്റെ ക്യൂനെ വിട്ടു. എനിക്ക് വേണമെങ്കിൽ എടുക്കാമായിരുന്നു, എടുത്താൽ മതിയായിരുന്നു. എന്തായാലും അത് ഒഴിവാക്കിയ സ്ഥിതിക്ക് വേറൊരു പ്ലാനോടെ ഒരു മിനിറ്റേ ഉള്ളൂ എനിക്ക്. ഒരു മിനിറ്റ് കൊണ്ടാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. ഒരു മിനിറ്റിൽ എന്താണ് സംഭവിക്കേണ്ടതെന്ന് അറിയില്ല. ഇവിടെ അറ്റാക്ക് വരുമോ ഇല്ല. എന്തായാലും ഇവനെ എടുക്കുന്നു. കിട്ടിയ നൈറ്റിനെ നമ്മൾ കളയാതെ എടുക്കുന്നു. കിട്ടിയ നൈറ്റിനെ എടുത്ത സ്ഥിതിക്ക് ഇവിടെ എൻ്റെ നൈറ്റിനെ എടുത്ത് ചെക്ക് വിളിക്കുന്നുണ്ട്. കുഴപ്പമില്ല, നമ്മൾ നൈസിനെ ഒഴിവാകുന്നു. ഇവിടെ ഒരു ചെക്ക് വരുമോ? ഇല്ല, വരത്തില്ല. യെസ്, ഏകദേശം പണി എനിക്കാ കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. ഈ കളി തോക്കും. റൂക്കൊന്ന് അനങ്ങിയില്ല എന്നുണ്ടെങ്കിലും സേഫ് സോണിലോട്ട് മാറട്ടെ. ഓക്കെ, വരും വരും, എനിക്കറിയാമല്ലോ നീ വരുമെന്ന്. ഈ ക്യൂവിന് ഇവിടെ നിന്ന് മാറി കിട്ടിയപ്പം നിരത്തി പിടിച്ചേനെ. ഓ, മാറേണ്ട സ്ഥലം മാറിപ്പോയി. അവിടെ എല്ലാവരും മാറേണ്ടത്. ഇനി എന്താ ചെയ്യാൻ പറ്റുക? തീർന്നോ? ഇല്ല. പൂട്ടി മോനെ പൂട്ടി. ഓക്കെ, റൂക്കിനെ എടുക്കും. അയ്യേ മണ്ടൻ. ചെക്ക്. കളി കൈവിട്ട് പോയടാ നിന്റെ കയ്യിന്ന്. ഓ, ഇനി 14 സെക്കൻഡേ ഉള്ളൂ എൻ്റെ കയ്യിൽ. ആദ്യം കുറേ വെട്ടി തീർക്കട്ടെ, ആൾക്കാരുടെ എണ്ണം കുറയ്ക്കട്ടെ ആദ്യമേ. ഓ, ബ്ലാക്ക് ഇപ്പോൾ വരും. യെസ്, ഒന്നും കാര്യമില്ല മോനെ. Yes, check. 5 second. Check. ഓ കാട്ടർ. ആ തോറ്റ്. മറ്റൊരു ഗെയിമായിട്ട് വീണ്ടും വരാം. അതുവരെയും ഗുഡ് ബൈ. ഇന്ന് ഇത്രയേ ഉള്ളൂ.